നമ്മുടെ മുമ്പിൽ ഒട്ടേറെ പ്രശ്നങ്ങളാണ്. ഇപ്പൊ ഡാൻസാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണില്ലേ? നേരത്തെ നമ്മുടെ സ്കൂളുകളുടെ സമയങ്ങളിൽ മാറ്റം വരുത്തി അഭിനന്ദനായ തങ്ങൾ ഉസ്താദ് മുഖ്യമന്ത്രിയെ ഇരുത്തിയിട്ട് തന്നെ അതിന്റെ അപകടത്തെ കുറിച്ച് പറഞ്ഞു. പരിഹാരം ഉണ്ടായിട്ടില്ല. പരിഹരിക്കുമെന്നാ പറയുന്നത്, പറഞ്ഞിരുന്നത്. വേണ്ട ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു സാങ്കേതികത്വം, അത് കോടതി വിധിയുടെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, കമ്മ്യൂണിസം അല്ലെങ്കിൽ മതനിരാസം തലക്ക് പിടിച്ച ആളുകൾ അവർ നിരന്തരമായി ഈ കമ്മ്യൂണിറ്റിക്കകത്ത് അസംസ്കാരികത ഉണ്ടാക്കുന്നതിനും അധാർമികത ഉണ്ടാക്കുന്നതിനും അസാൻമാർഗികതകളിലേക്ക് പോകുന്നതിനും വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയമാണെങ്കിലും അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ചിരുന്നു കൊണ്ടുള്ള ക്ലാസ്സിലെ മിംഗ്ലിംഗ് ആണെങ്കിലും മറ്റു പല രീതിയിലും ഈ സമൂഹത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. നവ ലിബറൽ ചിന്താഗതികളിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകാൻ വേണ്ടി സർക്കാർ ഉൾപ്പെടെയുള്ള അതിന് സംവിധാനം നൽകുന്ന ആളുകൾ കഠിന പ്രയത്നം നടത്തുന്നുണ്ട്. നമ്മളതിൽ വഞ്ചിതരാകാൻ പാടില്ല. അതിന് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടവരും നമ്മളല്ല. അവരെ മാത്രമല്ല നമ്മൾ ഈ സമയത്ത് പറയേണ്ടത്. നമ്മളും ചിലതിനൊക്കെ അടിമപ്പെട്ടു പോകുന്നുണ്ടോ? പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ, ഡാൻസിന്റെ വിഷയങ്ങൾ പറയുമ്പോൾ, മറ്റു വിഷയങ്ങൾ പറയുമ്പോൾ, ആ വിഷയങ്ങൾ പറയുന്ന സമയത്ത് തിരിച്ചു ചോദിക്കുന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് അവസരം നൽകാത്ത വിധം സംഘടനാ പ്രവർത്തകർ ഓരോ പ്രദേശത്തും ഇടപെടേണ്ടതുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ നടക്കുന്ന സമയം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവിടങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിലെ ഓരോ പ്രോഗ്രാമും, ആ പ്രോഗ്രാമിനെ കുറിച്ച് SKSSFകാരന് ബോധമുണ്ടാകണം. അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പിൽ അത് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. നമുക്കൊരിക്കലും സ്ത്രീ പുരുഷ സങ്കലനം അനുവദിക്കാൻ കഴിയില്ല. അപ്പൊ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിൽക്കുന്ന കൂത്താട്ടങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ ആ ധാർമ്മിക ഉത്തരവാദിത്തം എന്ന നിലക്ക് അതിനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. അവർ കുഴപ്പമുണ്ടാക്കലല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കലല്ല, വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കലല്ല പരിഹാരം. മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വിളിച്ച് അതിനുള്ള അവസരങ്ങൾ നിഷേധിക്കലാണ്. അത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ സമൂഹം പോകുന്നതിനെ തൊട്ട് കഠിനമായിട്ടുള്ള ബോധനം നടത്തുകയും പ്രബോധനം നടത്തുകയുമാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം നിർവഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. എന്തു തന്നെ വന്നാലും നമ്മുടെ മതകലാലയങ്ങളെ അതിശക്തമായി നമ്മൾ നിയന്ത്രിക്കുന്നത് പോലെ തന്നെ ഭൗതിക കലാലയങ്ങൾക്കകത്ത് അസാംസ്കാരിക പ്രവർത്തനങ്ങൾ, അധാർമികതയിലേക്ക് പോകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ പാശ്ചാത്യ നാടുകളിലെ സംസ്കാരങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ഏത് ശ്രമങ്ങളെയും അതിശക്തമായ SKSSFന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഒറ്റക്കെട്ടായി തുരത്തിയോടിക്കുമെന്ന് ഈ സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാർമ്മിക ഉത്തരവാദിത്വത്തോടുകൂടെ പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തദ്വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയമാറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച നടത്താനും വിദ്യാർത്ഥി അധ്യാപക സംഘടനകളുമായിട്ടുള്ള ചർച്ചകൾ നടത്തി അനിവാര്യമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകാൻ സംഘടന തീരുമാനിച്ചതാണ്. ആ വിഷയവുമായി സംഘടന മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായി സംഘടന മുന്നിലുണ്ടാകും. നമുക്ക് ചെയ്യാനുള്ള ഒന്ന് മാത്രമാണ്, അത് സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന തലമുറ അവർ അധാർമികതയിലേക്ക് പോകരുത്. ഏത് ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞാലും ഏത് തരത്തിൽ വസ്ത്രം അഴിച്ചിട്ട് അല്ലെങ്കിൽ അർദ്ധനഗ്നയായി നിൽക്കണമെന്ന് പറയുമ്പോൾ എന്റെ മതം, എന്റെ വിശ്വാസം, എന്റെ ദീൻ അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ തലയിൽ നിന്ന് തട്ടമിളക്കാൻ അല്ലെങ്കിൽ എന്റെ വസ്ത്രത്തിന്റെ പാതി ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട് അർദ്ധനഗ്നയായി നിൽക്കാൻ എന്റെ മതം എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയില്ലെന്ന് പറയാൻ കഴിവുള്ള പ്രാപ്തമായ ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് സംഘടനയുടെ ലക്ഷ്യം. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി ഒരു വിദ്യാർത്ഥി സമ്മേളനം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ജാലിയിലൂടെ നമ്മൾ എടുത്തിട്ടുള്ള ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം, നമ്മുടെ ഓരോ ശാഖകളും സടകുടഞ്ഞെഴുന്നേറ്റു. കർമ്മരംഗത്ത് സജീവമായി നിന്ന് 1 ലക്ഷവും ലക്ഷത്തിലധികവും 50,000-ഉം 75,000-ഉം 25,000-ഉം ഒക്കെ സംഖ്യകൾ സ്വരൂപിച്ചിട്ടുള്ള യൂണിറ്റുകളുണ്ട് ഇവിടെ. ആ യൂണിറ്റുകൾ അതുപോലെ തന്നെ തങ്ങളാൽ കഴിയാവുന്ന വിധം ഇതിനോട് സഹകരിച്ചിട്ടുള്ള യൂണിറ്റുകൾ വളരെ കുറഞ്ഞ യൂണിറ്റുകളാണ് വേണ്ടത്ര ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളത്. അത്തരം യൂണിറ്റുകളെ സംഘടന സാധാരണ ഘട്ടങ്ങളിൽ പിടിക്കാറുണ്ട്. ആ ഘട്ടം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അവർ സംഘടനയുടെ മുമ്പിൽ വരുന്നൊരു സന്ദർഭമുണ്ട്. നമ്മളൊക്കെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി റബ്ബിന്റെ മുമ്പിൽ വരുന്ന ഒരു സമയം, ആ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയണം, റബ്ബേ, ഞാൻ എന്റെ ജീവിതകാലത്ത് SKSSF എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോ ഇന്നതൊക്കെ ചെയ്തു, ഇന്നതൊക്കെ ചെയ്തു, ഇന്നതൊക്കെ ചെയ്യാൻ എനിക്ക് സാധിച്ചു, എല്ലാം ഇല്ല അള്ളാഹുവേ, നിനക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തത്, നിന്റെ വജ്ഹ് മാത്രം കാംക്ഷിച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. അതുകൊണ്ട് അർഹമായ തരത്തിലുള്ള ഒരു വിധി നിർണയം എനിക്കുണ്ടാകണമേ, സ്വർഗം എനിക്ക് തരണമേ എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഹിസാബിന്റെ സമയത്ത് പറയാൻ നമുക്ക് കഴിയണം. അതല്ലാതെ പോയാൽ നമ്മൾ പരാജിതരാകും. സംഘടനാ രംഗത്തും ചില ഹിസാബുകൾ നമ്മൾ നടത്താറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ഇതിനോട് മുഖം തിരിഞ്ഞു നിന്ന, ഇതിനോട് വേണ്ടത്ര സഹകരിക്കാതെ പോയ ആളുകളെ ആ സംഘടന നേരിട്ട് പിടിക്കാറും ആ സന്ദർഭങ്ങളിൽ അവരോട് ആവശ്യമായ രീതിയിലുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യിപ്പിക്കാറുമുണ്ട്. അത് ഈ വിഷയത്തിലും നടക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഉണർത്തുകയാണ്. 5000 രൂപയാണ് മിനിമം ഒരു യൂണിറ്റ് കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് പിരിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതെല്ലാ യൂണിറ്റുകളോടും വാങ്ങണമെന്ന് തന്നെയാണ് സംഘടന ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ നടത്താൻ പോകുന്ന വിദ്യാർത്ഥി സമ്മേളനം, ആ സമ്മേളനം ഏതെങ്കിലും തരത്തിലുള്ള ഒരു പബ്ലിക് പ്രോഗ്രാം അല്ല. ഏതെങ്കിലും ഒരു മൈതാനിയിൽ കുറെ ആളുകൾ കൂടിയിരുന്നു കൊണ്ട് ഒരു സമ്മേളനം നടത്തി പിരിഞ്ഞു പോകലല്ല. അല്ലെങ്കിൽ കടപ്പുറത്തേക്ക് കുറെ കുട്ടികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഇതാ ഇത്ര വിദ്യാർത്ഥികളുണ്ടെന്ന് കാണിക്കലല്ല, മേനി കാണിക്കലോ സംഘടനാ ബലം കാണിക്കലോ ഒന്നുമല്ല ഈ വിദ്യാർത്ഥി സമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു യൂണിറ്റിൽ നിന്ന് 5, 16 വയസ്സ് മുതൽ 23 വയസ്സിനുള്ളിൽ പ്രായമുള്ള തീർത്തും ഭൗതിക കലാലയങ്ങളിൽ പഠിക്കുന്ന, മതകലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളല്ല, മുത്തഅല്ലിമീങ്ങളല്ല, അവർക്ക് മറ്റൊരു സമ്മേളനം നടക്കുന്നുണ്ട്. ഭൗതിക കലാലയത്തിൽ പഠിക്കുന്ന 16 വയസ്സ് മുതൽ 23 വയസ്സിനുള്ളിൽ പ്രായമുള്ള 5 വിദ്യാർത്ഥികളെ ഒരു യൂണിറ്റിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത്, രജിസ്റ്റർ എന്ന് പറയുന്നത് നേരിട്ട് യൂണിറ്റ് കമ്മിറ്റി അവരുടെ പേര് രജിസ്റ്റർ ചെയ്യുകയല്ല, അവർ 5 പേരെ കണ്ടെത്തി അവരുടെ ഫോൺ നമ്പറും മറ്റു ലിസ്റ്റുകളും ഉത്തരവാദിത്തപ്പെട്ട മെന്ററെ ഏൽപ്പിച്ച് ആ മെന്റർ 5 പേരെയും നേരിട്ട് വിളിച്ച് അവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മെന്ററാണ് ഈ വിദ്യാർത്ഥിയുടെ രജിസ്ട്രേഷൻ നിർവഹിക്കുന്നത്. കൃത്യമായിട്ടുള്ള ബോധനവും കൃത്യമായിട്ടുള്ള അന്വേഷണവും ഇവർ അറിഞ്ഞുകൊണ്ടാണോ, ഇവർക്ക് കൃത്യമായ ധാരണയുണ്ടോ, ഇവർ ഈ ഇത് സംബന്ധമായി തൽപരനാണോ എന്ന് പരീക്ഷിച്ചതിന് ശേഷം അവർ രജിസ്റ്റർ ചെയ്ത് 18,750 പേരെ സംസ്ഥാന തലത്തിൽ ഒരുമിച്ച് കൂട്ടി അവർക്ക് കൃത്യമായിട്ട് 40 വിദ്യാർത്ഥികളെ ഒരു മെന്റർ നിരീക്ഷിക്കുകയും ആ മെന്ററുടെ നേതൃത്വത്തിൽ അവർക്കാവശ്യമായിട്ടുള്ള ക്യാപ്സൂളുകൾ, അവർക്കാവശ്യമായിട്ടുള്ള പഠനങ്ങൾ, അവർക്കാവശ്യമായിട്ടുള്ള വൈവിധ്യ ഏരിയകളിലുള്ള ചർച്ചകൾ, അതുപോലെ തന്നെ യാത്രകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സംവിധാനിച്ചുകൊണ്ട് ഒരു സമയം നമ്മുടെ കൂടെ നിർത്തി സമ്മേളനം നടത്തുകയും സമ്മേളനം കഴിച്ചു പിരിച്ചു വിടുന്നതിന് പകരം അവരുടെ ഓരോരുത്തരെയും അഭിരുചികൾ അളന്ന് തിട്ടപ്പെടുത്തി സയൻസിൽ അഭികാമ്യമുള്ള ഏറ്റവും സന്തോഷകരമായി ഏറ്റവും കൂടുതൽ സയൻസിനോട് താല്പര്യനായ ഒരു വിദ്യാർത്ഥിയെ ആ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്ലബിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏരിയയിൽ അവനെ നിർത്തിക്കൊണ്ട് അവനെ വീണ്ടും മോട്ടിവേറ്റ് ചെയ്ത് 5 വർഷക്കാലം സംഘടനയുടെ നിരീക്ഷണത്തിൽ അവനെ വളർത്തിയെടുത്ത് ഈ രാജ്യത്തിന് ഉപകരിക്കുന്ന, ഈ നാടിനുപകരിക്കുന്ന, ഈ ധാർമ്മിക ബോധം നിലനിർത്തുന്ന, നൈതിക ബോധം നിലനിർത്തുന്ന, നീതിബോധത്തോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല ഉന്നതനായ ഉദ്യോഗസ്ഥനെ സമർപ്പിക്കുന്നതോടൊപ്പം പ്രാസ്ഥാനിക രംഗത്ത് ഏറ്റവും കഴിവും തൽപരനും ഊർജ്ജസ്വലനുമായ ഒരു നല്ല സംഘാടകനെ സമർപ്പിക്കൽ കൂടിയാണ് ഈ വിദ്യാർത്ഥി സമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.